സമവായ ചർച്ച ഉണ്ട് സമവായ ചർച്ച അവരെ കൂടി വിളിച്ചു ചേർത്ത മീറ്റിംഗ് ആണ് ഇപ്പഴുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ അതിലൊരു അന്തിമ തീരുമാനം വരണം ആ നിലക്ക് ഇന്ന് മലപ്പുറത്തേക്ക് ബന്ധപ്പെട്ട കക്ഷികളൊക്കെ വിളിച്ചിട്ടുണ്ട് അപ്പോൾ അത് അതിന്റെ സമയത്ത് നടക്കും സമവായ അതിലൊരു വിഭാഗം ഇല്ല അങ്ങനെ ഉള്ളത് ഞങ്ങൾക്കില്ല വീഡിയോലൊക്കെ കണ്ടു എന്നല്ലാതെ പക്ഷെ മീറ്റിംഗ് നടക്കും വിഭിരുതങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അത് മീറ്റിങ് നടക്കും അതായത് ഒരു മീറ്റിംഗ് ഇറക്ക കൂടുന്നതാണ് തങ്ങളും വിഭിരുദങ്ങളും അതുപോലെ തന്നെ സംസ്ഥയുടെരായ ഉപനിഷാവരംഗങ്ങളും ആ മീറ്റിംഗ് ഉണ്ട് പിന്നെ ആരൊക്കെയാണ് ഔദ്യോഗികമായിട്ട് വിളിച്ചത് എന്നുള്ളത് അറിയില്ലല്ലോ അത് വിഷയമല്ല അത് വിഷയല്ല അത് പിന്നെ ഇന്നത്തെ ഡേറ്റിനി വേറെ ഡേറ്റിനായപ്പോഴായാലും അത് എന്താ വേണ്ടെന്നുള്ളത് അത് നടത്താൻ തീരുമാനം മീറ്റിംഗ് മീറ്റിംഗ് ഉണ്ട് മീറ്റിംഗ് വൈകുന്നേരം മീറ്റിംഗ് ഉണ്ട് അതിൽ ചർച്ചയുണ്ട് ചർച്ചയിൽ ഒരു വിഭാഗം പങ്കെടുക്കാതെ വരുമ്പോ ആ ചർച്ച അത്രമാത്രം വിജയകരമാകും അല്ലല്ല ഒരു വിഭാഗത്തിന്റെ പ്രശ്നമില്ലല്ലോ ഞങ്ങൾ സമസ്തയുടെ നേതാക്കളും ങ്ങളും തങ്ങളും ഒക്കെ ആയിട്ട് അവരംഗങ്ങളുമായിട്ടുള്ള സിറ്റിംഗ് ഉണ്ട് അതിന് ശേഷം ഉള്ള കാര്യത്തിന് ശേഷം പറയാം രണ്ട് പത്ത് അംഗങ്ങളെ വിധം രണ്ട് ഭാഗം അവര് അത് നിങ്ങൾ റിപ്പോർട്ട് ചെയ്തല്ല ഔദ്യോഗികമായിട്ട് അറിയിച്ചതൊന്നും അല്ലെങ്കിൽ അറിയുള്ളൂ അറിയുള്ളൂ വരാതിരിക്കുന്നവരെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ യോഗം ും നയമല്ല ഒരു നയം സംസ്ഥയുടെ ആളുകളിൽ നിന്നുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത് അപ്പം എത്ര ആയാലും മീറ്റിങ്ങിൽ ആരിയ്ക്കണം ആരിയ്ക്കേണ്ടെന്ന് കക്ഷികളല്ലേ തീരുമാനിക്കേണ്ടത് അത് നേതൃത്വം മീറ്റിംഗ് വിളിക്കുമ്പോൾ നേതൃത്വത്തിന് തീരുമാനമുണ്ടാവും ആരൊക്കെ പങ്കെടുപ്പിക്കണം എന്നോ അപ്പോൾ ആ നിലക്ക് വിളിക്കും അതിൽ വരേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ് വരാതിരിക്കുമ്പോൾ അത് ഒരു പ്രശ്നം പരിഹരിക്കരുത് എന്നുള്ള ആഗ്രഹിക്കുന്നവരാണ് അത് ഞങ്ങൾ തീർച്ചയായിട്ടും അതിപ്പോൾ സമസന്റെ കാര്യത്തിൽ മാത്രല്ല ഏത് സംഘടനയുടെ കാര്യത്തിലായാലും സംഘടന ഒരു പിന്നെ യോജിപ്പിന് വേണ്ടി മീറ്റിംഗ് വിളിക്കുമ്പോൾ അതിൽ കക്ഷികളൊക്കെ വരേണ്ടത് അവരുടെ കടമയാണ് അതില്ല അത് തങ്ങളുടെ നേതൃത്വമുള്ള ധിക്കാരായിട്ടായിരിക്കും കാണാം വീണ്ടും വക്കഫ് ഭൂമിയാണ് എന്നുള്ളത് അല്ലെങ്കിൽ തങ്ങൾ ലീഗിന് അതിനൊരു ആ കാര്യത്തിൽ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അതിൽ ഒരു ആശയക്കുഴപ്പമില്ല ഞങ്ങൾ മൂന്നാഴ്ച മുമ്പ് കോഴിക്കോട് മുസ്ലിം സംഘടനയൊക്കെ മീറ്റിംഗ് വിളിച്ചു കയറും കാരണം അതൊരു പിന്നെ കൈവിട്ട് പോകുന്നു എന്നൊരു അവസ്ഥ വന്നപ്പോഴാണ് എല്ലാ സംഘടനകളുടെയും അഭിപ്രായങ്ങൾ തേടണം എന്ന് പാർട്ടി തീരുമാനിക്കുകയും എല്ലാവരും മീറ്റിങ്ങിൽ പങ്കെടുത്തു അവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞത് മുരമ്പത്ത് അവിടെ ആളുകളെ കുടിയേൽപ്പിക്കുന്ന കാര്യത്തിൽ ഒരിക്കലും യോജിക്കാൻ കഴിയുകയില്ല അപ്പോൾ ഈ പ്രശ്നം അത് രമ്യമായിട്ട് പരിഹരിക്കണം അതിന് സർക്കാറാണ് മുന്നിട്ട് ഇറങ്ങേണ്ടത് അപ്പോൾ സർക്കാരിനോടാണ് സർക്കാരിനെ ചുമതലപ്പെടുത്തുകയാണ് അന്ന് മുസ്ലിം സംഘടനയെക്കൂടെ ചെയ്തത് അത് തന്നെയാണ് മുസ്ലിം ലീഗിൻ്റെ നയവും അതിൽ നിന്ന് ഒരു വിറകോട്ട് പോക്കും ഉണ്ടായിട്ടില്ല അപ്പം അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ മുരമ്പത്ത് പോയി അവിടെ അഭിയന്തരായ ബിഷപ്പുമാരൊക്കെ ഞങ്ങൾ കണ്ടു അവരോട് ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞു മുസ്ലിം സംഘങ്ങളുടെ അഭിപ്രായം ഇതാണ് അതിൽ അവിടുത്തെ കുടി അവിടെ താമസിക്കുന്നവരെ കുടിയൊഴിപ്പിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് മുസ്ലിം സംഘയുടെ കർശനമായിട്ടുള്ള നിലപാട് അതിലൊന്നും പുറകോട്ട് പോക്കുമില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ വളരെ സന്തുഷ്ടരായി അപ്പോൾ അവരുടെയൊക്കെ ഒരു ആശങ്ക എന്നുള്ളത് അവിടെ പാർ പാർക്കുന്നവരെ അവിടെ കുടി കുടിയൊഴിപ്പിക്കപ്പെടുമോ എന്നായിരുന്നു അവരുടെയൊക്കെ ആശങ്ക അപ്പോൾ ഞങ്ങളിത് പറഞ്ഞതോടുകൂടി അവർക്ക് വളരെ ആശ്വാസമായ രീതിയിലാണ് അവരെല്ലാം കൃഷ്യപ്പ് ബിഷപ്പ്മാരെല്ലാം ചക്കാലത്തിലും മറ്റുമൊക്കെ അതിൽ വളരെ അനുകൂലമായിട്ടുള്ള രീതിയിൽ തന്നെ പ്രതികരിച്ചതിൽ മുസ്ലിം ലീഗിൻ്റെ നിലപാട് അത് തന്നെയാണ് ആ അവിടെ സർക്കാരാണ് അവിടെ ഇടപെട്ടുകൊണ്ട് ഒരു രമ്യമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാക്കേണ്ടത് സർക്കാർ ഇത് വൈകുന്നത് കൊണ്ടാണ് ഇപ്പോൾ അനാവശ്യമായിട്ടുള്ള കോൺട്രവേശലായിട്ടുള്ള കാര്യങ്ങൾക്ക് ഓരോരുത്തരോട് മുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സർക്കാർ ഈ കാര്യത്തിൽ അത് മനസ്സിലാക്കിയിട്ട് അപ്പോൾ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പശ്ചാത്തലങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് ഒരുക്കി കൊടുക്കുകയാണ് സർക്കാർ വേണ്ടത് അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയുള്ള കോൺഗ്രേഷ ലീഗിന്റെ നിലപാട് കുറച്ച നിലപാടാണ് അതാ മുസ്ലിം സംഘടനയുടെ നിലപാടാണ് മുസ്ലിം ലീഗിന്റെ നിലപാട് അത് വക്കഫ് ഭൂമി ആണോ അല്ലേ എന്നുള്ളതാണ് ഇപ്പോൾ വക്കഫ് ഭൂമി അല്ല എന്നുള്ളതാണ് അതാണ് അതിലാണ് വ്യത്യസ്ത അഭിപ്രായങ്ങൾ വരുന്നത് അതിന്റെ ആ ഒരു ചർച്ചകളിലേക്ക് പോകണം എന്നല്ല മുസ്ലിം സംഘടനകൾ തീരുമാനിച്ചത് വക്കഫ് സംബന്ധമായിട്ടുള്ള ഒരുപാട് ചർച്ചകൾ ചെയ്യേണ്ടത് പക്ഷേ ഇവിടെ അതല്ല ഇവിടുത്തെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവിടെ കുടിയൊഴിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല അത് അത് സർക്കാരാണ് തടയേണ്ടത് സർക്കാർ അതിന് വേണ്ടതായിട്ടുള്ള തീരുമാനങ്ങൾ സർക്കാർ കൈകൊള്ളണം എന്നുള്ളത് തന്നെയാണ് ഒറ്റ അഭിപ്രായം ലീഗിന്റെ ഓരോരുത്തർ പസനിക്കുമ്പോ ഓരോ ശൈലിക്കും പറയും അത്രേ ഉള്ളൂ അത് മുസ്ലിം ലീഗ് കാര്യമാറ്റി എടുക്കും മുസ്ലിം അഭിപ്രായം മുസ്ലിംലീഗ് പറഞ്ഞു കഴിച്ചിട്ടുണ്ട് അത് തന്നെയാണ് അതിലായിരിക്കും ആശങ്കപ്പെടേണ്ട കാര്യങ്ങൾ